എട്ടാം ക്ലാസ്സിലെ കെമിസ്ട്രി പതിനഞ്ചാമത്തെ പാഠഭാഗമായിട്ടുള്ള സൊല്യൂഷൻസ് അഥവാ ലായനികൾ എന്നുള്ള ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് ഗ്രോവിങ് ക്രിസ്റ്റൽ അല്ലെങ്കിൽ എന്താണ് വളരുന്ന പരൽ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ പാഠഭാഗത്ത് നിങ്ങൾക്കൊരു എക്സ്പെരിമെൻറ്റ് തന്നിട്ടുണ്ട്. പൊട്ടാഷ്യം പെർമാഗ്നേറ്റ് ആണെന്ന് തോന്നുന്നു. നമ്മൾ ജലത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അത് സൂപ്പർ സാച്ചുറേറ്റഡ് ആക്കുന്നുണ്ട്, അതായത് അതിപൂരിത ലായനിയാക്കി മാറ്റുന്നുണ്ട്. ആ ഒരു ലായനിയിലേക്ക് നമ്മൾ കുറച്ച് പൊട്ടാഷ്യം പെർമാഗ്നേറ്റിൻ്റെ കട്ട എടുത്തിട്ട് ഒരു കയറിൽ കെട്ടിയിട്ട് നമ്മളതിൽ ഡിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. കുറച്ച് കഴിയുന്ന സമയത്ത് ഈ ഒരു കട്ട, അതായത് ഈ ഒരു പൊട്ടാഷ്യം പെർമാഗ്നേറ്റിൻ്റെ ആ ഒരു ക്യൂബ് എന്ന് പറയുന്നത് വളർന്ന് വളർന്ന് വരുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ആ ഒരു ക്രിസ്റ്റൽ ഫോർമേഷൻ അല്ലെങ്കിൽ ആ ഒരു പരല് വലുതായി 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 വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ആ ഒരു ഫോം എങ്ങനെ വന്നു എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മളൊരു സോൾവെൻ്റ് എടുത്തു, അതിലേക്ക് നമ്മളൊരു സൊല്യൂട്ട് ആഡ് ചെയ്തു. അത് നമ്മൾ കുറേ കുറേ സൊല്യൂട്ട് ആഡ് ചെയ്തു. ടെമ്പറേച്ചർ കൊടുത്ത സമയത്ത് അതിനെ നമുക്ക് സൂപ്പർ സാച്ചുറേറ്റഡ് ആക്കാൻ കഴിഞ്ഞു. അങ്ങനെ ആ ഒരു ടെമ്പറേച്ചറിൽ നിൽക്കുന്ന സമയത്ത് അതിൽ മാക്സിമം എമൗണ്ട് ഓഫ് സൊല്യൂട്ട് അല്ലെങ്കിൽ ലീനം വളരെയധികം ഉണ്ട്. ആ ഒരു ലീനത്തിൻ്റെ അളവ് വളരെ കൂടുതലായിട്ട് കിടക്കുന്ന സമയത്ത് അത് സൂപ്പർ സാച്ചുറേറ്റഡ് ആയിട്ട് കിടക്കുമായിരുന്നു. പയ്യെ പയ്യെ അതിൻ്റെ ആ ഒരു ചൂട് അല്ലെങ്കിൽ താപനില നമ്മൾ കുറഞ്ഞു കുറഞ്ഞു വന്നു, അതായത് താപം കുറഞ്ഞു വന്നു, അത് തണുത്തു. ആ തണുക്കുന്ന സമയത്ത് നമ്മൾ അതിലൊരുപാട് ക്രിസ്റ്റൽസ് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ അതിലേക്ക് മിക്സ് ചെയ്തിരിക്കുന്ന ആ ലീനങ്ങൾ അതുപോലെ കട്ടിയായിട്ട് കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ ഒരു ക്രിസ്റ്റലൈൻ ഫോർമേഷനെയാണ് നമ്മൾ ഗ്രോവിങ് ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ട് ഡിനോട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ പാഠഭാഗത്ത് കണ്ടിരിക്കുന്ന ആ എക്സ്പെരിമെൻറ്റ് മിസ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോമാണ് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്തത്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് മിക്സ്ചേഴ്സിൻ്റെ കാര്യമാണ്, അല്ലെങ്കിൽ മിശ്രിതങ്ങളുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. രണ്ട് ടൈപ്പ് മിശ്രിതങ്ങളാണ് ഉള്ളത്. ഒന്നാമത് ഹോമോജീനിയസ് മിക്സ്ചർ, അതായത് ഏകാത്മക മിശ്രിതം. അതുപോലെ രണ്ടാമത്തേതാണ് ഹെട്രോജീനിയസ് മിക്സ്ചർ, അതായത് ഭിന്നാത്മകത മിശ്രിതം എന്ന് പറയും. ഓക്കെ, ഭിന്നാത്മക മിശ്രിതം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹോമോജീനിയസ് മിക്സ്ചർ എന്താണ് അല്ലെങ്കിൽ ഏകാത്മക മിശ്രിതം പറഞ്ഞാൽ എന്താണെന്നുള്ളതാണ്. ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു സോൾട്ട് സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു ഷുഗർ സൊല്യൂഷൻ ഉണ്ടാക്കുവാണ്. ആ ഒരു സമയത്ത് അതിൽ ഒട്ടും കട്ട ബാക്കിയില്ലാതെ നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മൾ ആ ഒരു ഇളക്കൽ നിർത്തി കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സ്പൂണൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് എടുത്തു വെച്ചു എടുത്തു വെച്ച് കഴിഞ്ഞ് നമ്മൾ നോക്കുന്ന സമയത്ത് അതിൽ ആ ഷുഗർ വീണ്ടും താഴെ വന്ന് കിടക്കുന്ന നമുക്ക് കാണാൻ കഴിയുമോ? ഇല്ല. നമുക്കതെല്ലാം കൂടെ ഒരു ഷുഗർ സൊല്യൂഷൻ അല്ലെങ്കിൽ എന്താണ് ഒരു പഞ്ചസാര ലായനിയായിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
ആ ഒരു പ്രസിപ്പിറ്റേറ്റ് ഇല്ലാതെ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആക്കി മാറ്റാൻ കഴിയാത്ത ആ ഒരു മിശ്രിതത്തിനെയാണ് നമ്മൾ ഹോമോജീനിയസ് മിക്സ്ചർ അല്ലെങ്കിൽ ഏകാത്മക മിശ്രിതം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹെട്രോജീനിയസ് മിക്സ്ചർ എന്താണെന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്താണ് ഭിന്നാത്മകത ഭിന്നാത്മക മിശ്രിതം. ഓക്കെ, എന്താണ് ഭിന്നാത്മക മിശ്രിതം എന്ന് പറഞ്ഞാൽ? ഹോമോജീനിയസ് മിക്സ്ചറിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഇവിടെ നമ്മൾ ഒരുപാട് സബ്സ്റ്റൻസുകൾ ഇപ്പോൾ വാട്ടറിൽ തന്നെയാണ് നമ്മൾ മിക്സ് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ വെള്ളം എടുത്തു, അതിൽ നമ്മൾ കുറച്ച് സാൻഡ് അതായത് മണൽത്തരി എടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഓയിൽ എടുത്തു, എന്നിട്ട് അത് മിക്സ് ചെയ്തു. ആ ഒരു ഫോർമാറ്റാണ് നമ്മളിവിടെ ഈ ക്ലാസ്സിൽ കൊടുത്തിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് നമ്മളൊന്ന് കൂൾ ചെയ്യാൻ വെച്ചു, നമ്മളൊന്ന് ഷേക്കിംഗ് ഒക്കെ നിർത്തിയിട്ട് നമ്മൾ നോക്കി നിൽക്കുന്ന സമയത്ത് സാൻഡ് കാണാം ആ വെള്ളത്തിൻ്റെ താഴെ പോയി കിടക്കുന്നു. Then വെള്ളം കിടക്കുന്നുണ്ടാകും, വെള്ളത്തിൻ്റെ മുകളിലായിട്ട് ഈ ഒരു ഓയിൽ കിടക്കുന്നുണ്ടാകും. സോ നമുക്കത് സെപ്പറേറ്റ് ആയിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ആ ഒരു മിക്സ്ചർ അല്ലെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് ആയി കാണുന്ന മിക്സ്ചേഴ്സിനെയാണ് നമ്മൾ ഹെട്രോജീനിയസ് മിക്സ്ചേഴ്സ് അല്ലെങ്കിൽ ഭിന്നാത്മക മിശ്രിതങ്ങൾ എന്ന് പറയുന്നത്. ഇത്രയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. മക്കൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കൺഫ്യൂഷൻസോ ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പുകളിൽ ചോദിക്കുക, എല്ലാം മിസ് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. Okay, thank you.